അങ്ങനെ ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഒരു റൂമൊക്കെ തപ്പി പിടിച്ച് ഇപ്പോഴാണ് റൂമിലെത്തിയത്. ഇനി കുളിക്കണം, കിടക്കണം, നാളെ രാവിലെ നീച്ച് വീണ്ടും പോകണം. റൂം തുറക്ക്. വലിയ കുഴപ്പമില്ലാത്ത റൂമാണ്, അഫോർഡബിളാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ തിരുവനന്തപുരത്ത്. ഇത്ര അടുത്ത് ഈ റേറ്റിന് കിട്ടുകയെന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമില്ല. ഇങ്ങനെ എല്ലാ സ്ഥലത്തും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. ബാത്റൂമും നല്ല ക്ലീനൊക്കെ ഉള്ള നല്ല അടിപൊളി ബാത്റൂമാണ്. ചില സ്ഥലത്ത് തീരെ വൃത്തി ഉണ്ടാവാറില്ല, നല്ല പൈസ കൊടുക്കും വേണം. ബാംഗ്ലൂരൊക്കെ പോയപ്പോൾ അതായിരുന്നു അവസ്ഥ. Good morning. പിന്നെ എല്ലാവരും ചോദിക്കും ലിൻഡൽ വേണോ ബെൽറ്റ് വേണോ. ബെൽറ്റ് ഓൾറെഡി നമ്മളെ വീടിന് ആവശ്യമില്ല. പിന്നെ നമുക്ക് ലിൻഡൽ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. നമുക്ക് വരുന്നത് സൺഷെയ്ഡും അതിൻ്റെ ബാക്കിയുള്ള ചുമരും ഒരുമിച്ചിട്ടാണ് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യുക. അല്ലാണ്ട് സൺഷെയ്ഡ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യില്ല. ഇതിപ്പോൾ സൺഷെയ്ഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിൻഡോൻ്റെ ഭാഗം മാത്രമുള്ള വീടാണ്. അപ്പോൾ അതിൻ്റെ സൺഷെയ്ഡും മുകളിലേക്ക് ഒരേ ഇതാ ഇപ്പുറത്ത് ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഈ സൺഷെയ്ഡും ഈ ബാക്കിയുള്ള ചുമരും ഒറ്റ ദിവസമാണ് ചെയ്യുക. ഇതിപ്പോൾ ഇന്നലെ ചെയ്തതാണ്, അഴിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഏകദേശം ചുമരുകളെല്ലാമായി. ഒരു മൂന്നോ നാല് ദിവസത്തെ വർക്ക് കൊണ്ട് ഇത് മെയിൻ സ്ലാബ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു പത്ത് ഇരുപത് ദിവസം, എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്. ഇങ്ങനെയാണ് നമ്മൾ സൺഷെയ്ഡും ബാക്കിയുള്ള ചുമരും വരിക. ഇതിപ്പോൾ സൺഷെയ്ഡ് ഈ ചുമരിടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സൺഷെയ്ഡും ആവും പത്തടി ഉയരത്തിലേക്ക്. അല്ലാണ്ട് സൺഷെയ്ഡ് മാത്രമായിട്ട് ഇടില്ല. ഇടുമ്പോൾ സൺഷെയ്ഡും ബാക്കിയുള്ള ചുമരിൻ്റെ ഹൈറ്റും. ഇതിപ്പോൾ ഈ വീടിൻ്റെ പത്തടി ഹൈറ്റുമായി. അപ്പോൾ നമ്മൾ സൺഷെയ്ഡും ഇതിൻ്റെ മുകളിലത്തെ ചുമരും കോൺക്രീറ്റ് ഇട്ട് തീർന്നു. അപ്പോൾ പിടുത്തം വരുമ്പോൾ ഈ മുകളിലത്തെ ചുമരും കൂടി കൂട്ടിയിട്ടാവും സൺഷെയ്ഡിൻ്റെ പിടുത്തം വരിക. സാധാരണ വീടിന് സൺഷെയ്ഡ് ഇടുന്ന സമയത്ത് ലിൻഡലുണ്ടെങ്കിൽ ആ ലിൻഡലിൻ്റെ പിടുത്തം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ മുകളിൽ നിന്ന് വരുന്ന കമ്പി നേരിട്ടിട്ട് ബെൻഡ് ചെയ്തിട്ടാണ് സൺഷെയ്ഡിലേക്ക് പോണത്.
നമ്മൾ ഈ ഷീറ്റ് പൊക്കി വെക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ചടങ്ങ്. അത്യാവശ്യം ആളും വേണം, എല്ലാവരും ഒരേപോലെ പിടിക്കും വേണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ അപകടങ്ങൾ സംഭവിക്കും. അത്യാവശ്യം റിസ്കി ജോബാ ഇതിപ്പോൾ. ഒന്നാം നില ആയതുകൊണ്ട് കുഴപ്പമില്ല, രണ്ടാം നിലയൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ചിട്ട് വീണ്ടും റിസ്ക് കൂടും. ഇതിപ്പോൾ പത്തടി ലാസ്റ്റ് ലെയറിൻ്റെ ഹൈറ്റാണ്. അങ്ങോട്ട് കുഴിമന്തി കൈസേ
हम्म, हाँ, अच्छा है।
ഓക്കെ अच्छा है।
हम्म, अच्छा है। देखो कितना लिया मैं।
हाँ, मा, नहीं वो मालिक दिया था ना। अब ये वीडियो देखेगा वो जयराजन भाई को तो है। നമ്മൾ സൺഷെയ്ഡ് വെക്കണ സമയത്ത് അതിൽ പൈപ്പ് ഇടുന്നതെല്ലാം എങ്ങനെയാണ്. പിന്നെ കമ്പി, ചില ആൾക്കാർ പറയും കമ്പി കമ്മിയാണ് കമ്പി കമ്മിയാണെന്ന്. നാൽപ്പത്തഞ്ചിൻ്റെ സൺഷെയ്ഡാണ്, അതിൽ എത്ര അടുപ്പിച്ചിട്ടാണ് നമ്മൾ കമ്പി കൊടുത്തിരിക്കുന്നത്. നമ്മളെ വീടിന് കമ്പി എവിടെയാണോ വേണ്ടത് അവിടെ നമ്മൾ കമ്പി സാധാരണ ഉപയോഗിക്കാറുണ്ട്. ഏ പിന്നെ കെട്ടുകമ്പി കൊണ്ട് കെട്ടില്ല ചെയ്തിരിക്കുന്നത്, കംപ്ലീറ്റ് വെൽഡിങ് ആണ്. ഇത് എത്ര ഉണ്ടാവും മോട്ടോ? സാത് സാത് മിലി ടാപ്പ് കിധർ है?
क्या बेचा?
दिखाओ कितना गैप में लगाया कम्बी, कितना है?
तीन इंच हाफ।
हाँ, तीन इंच आप है ना,
हम्म।
मतलब सेंडी नौ सेंडी का।
नौ सेंटी।
हम्म, फिर भी ये लोग बोलते हैं हम लोग कम्बी नहीं डालते। किधर कम्बी मांगते उधर कम्बी डालते, किधर नहीं मांगते उधर नहीं डालने का। അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വൈക്കത്തെ സൈറ്റിലേക്ക് തന്നെ എത്തിയണു. ഏകദേശം വലിയ ചുമരുകളൊക്കെ ആയി. ഇതിപ്പോൾ ഒരു ബാത്റൂമിൻ്റെ ചുമരാണ്. നമ്മൾ പത്തടി ഹൈറ്റിൽ തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പത്തടിൻ്റെ ഷീറ്റാണത്. അടി മുതൽ മുകൾ വരെ ഒറ്റയടിക്ക് തന്നെ.
बिल्डिंग नहीं ना। ना बिल्डिंग नहीं है। और घुसकाओ ना आगे।
പറ.
ഇത് നമുക്ക് രണ്ട് ഷീറ്റേ കുത്തണ വെച്ച് ഇതിനുള്ളിൽ പത്തടി കറക്റ്റാണ്.